ചാലക്കുടിയിൽ നിയന്ത്രണം വിട്ട കാർ കിണറ്റിൽ വീണു. കാറിലുണ്ടായിരുന്ന മൂന്ന് പേരെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ചാലക്കുടി സുന്ദരിക്കവല പാറക്കോട്ടിൽ എന്ന സ്ഥലത്താണ് സംഭവം. ശനിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. വളവ് തിരിഞ്ഞ് വരുന്നതിനിടെ നിയന്ത്രണം വിട്ട കാർ വഴിയരികിലെ മതിൽ തകർത്ത ശേഷം തൊട്ടടുത്ത പറമ്പിലെ കിണറിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. സംഭവം കണ്ട നാട്ടുകാർ ഓടിക്കൂടി ചാലക്കുടി ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ ഫയർഫോഴ്സ് എത്തി കാറിലുണ്ടായിരുന്ന മൂന്ന് പേരെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. പോട്ട സ്വദേശികളായ സതീശൻ, ഭാര്യ ജിനി, സുഹൃത്ത് ഷിബു എന്നിവരാണ് കാറിൽ ഉണ്ടായിരുന്നത്. മുപ്പതടിയോളം താഴ്ചയും എട്ടടിയോളം വെള്ളവും ഉള്ള കിണറിലേക്കാണ് കാർ വീണത്. ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥരുടെ സമയോചിതമായ ഇടപെടലാണ് കാര്യമായ പരിക്കുകളില്ലാതെ യാത്രക്കാരെ രക്ഷിച്ചത്.
കല്ല് ശ്രദ്ധിച്ചോളാം, തെറ്റത്ത് നിൽക്കണ ആളിട്ടാ. കല്ല് കല്ല് പോരുത്. ലൈറ്റ് വണ്ടി ഓഫായിട്ടില്ല. എഞ്ചിനിൽ വെള്ളം കയറി എന്തായാലും കയറും.
ഇതെന്താ ലൈറ്റ് ഓഫ് ആവാത്ത വണ്ടി?
അല്ല, കനാലില് വെള്ളമില്ലല്ലോ. കനാലില് വെള്ളം ഉണ്ടായി.